ഹലോ, നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നിലവിളക്കിനെ കുറിച്ചാണ്. എത്രയൊക്കെ കേട്ടാലും അറിഞ്ഞാലും നമ്മുടെ സംശയം തീരാത്തൊരു കാര്യമാണ് നിലവിളക്ക്. എത്ര തിരിയിടണം, ദീപലക്ഷണങ്ങൾ, വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആചാരങ്ങളിലും വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് നിലവിളക്ക്. നിലവിളക്ക് ഒരു വസ്തുവല്ല, മറിച്ച് ഐശ്വര്യത്തിന്റെയും അറിവിന്റെയും പ്രതീകമാണ്. ഇരുളിനെ മാറ്റി നമുക്ക് വെളിച്ചം പടരുന്നതിലൂടെ അത് നമ്മുടെ തിന്മയെ അകറ്റി നന്മ കൊണ്ടുവരുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് കടകളിൽ നിന്നും പലതരത്തിലുള്ള വിളക്കുകൾ വാങ്ങാൻ കിട്ടും. മയിൽ വിളക്ക്, കുത്തുവിളക്ക്, ലക്ഷ്മി വിളക്ക്, താമര വിളക്ക്, വാസ്തുവിളക്ക്. പക്ഷെ കാരണം നിലവിളക്കാണ് ഒരു വീടിന് ഐശ്വര്യം തരുന്നത്. വിളക്ക് എപ്പോഴും നിലത്ത് ഇരുന്ന് പ്രകാശം ചൊരിയുന്നത് വെറും നിലത്ത് വെക്കരുത്. ഒരു പീഠത്തിലോ പാത്രത്തിലോ ഇലയിലോ ആണ് വിളക്ക് വെക്കേണ്ടത്. വിളക്ക് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ദിവസവും തേച്ച് മിനുക്കി വെക്കുന്നത് കുടുംബത്തിന് ഐശ്വര്യം നൽകുന്നു. ദിവസം കഴുകാൻ സമയമില്ലെങ്കിൽ ആഴ്ചയിൽ തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ കഴുകുന്നതാണ് ഉത്തമം. സാധാരണയായി നമ്മൾ വീടുകളിൽ വിളക്ക് കൊളുത്തുന്നത് പുലർച്ചയ്ക്കും സന്ധ്യാസമയത്തുമാണ്. വിളക്ക് വയ്ക്കുമ്പോൾ ശുദ്ധമായ എണ്ണ ഒഴിക്കണം. കരിയും പുകയും ഇല്ലാത്ത എണ്ണ ഉപയോഗിക്കണം. എണ്ണ ഒഴിച്ച് തിരിയിട്ട് കിഴക്കും പടിഞ്ഞാറും വരുന്ന രീതിയിലാണ് ദീപം തെളിയിക്കേണ്ടത്. തിരിയുടെ എണ്ണം: ഒരു തിരിയിട്ടാൽ ദരിദ്രത്തിനും, രണ്ട് തിരി കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും ധനസൂചകത്തിനും, അഞ്ച് തിരിയിട്ടാൽ അത് ഭദ്രദീപം, സർവ്വ ഐശ്വര്യങ്ങൾക്കും വിശേഷാവസരങ്ങൾക്കുമാണ് നമ്മൾ അഞ്ച് തിരിയിട്ട ഭദ്രദീപം ഏറ്റിവെക്കുന്നത്. സന്ധ്യാനേരത്ത് വീടുകളിൽ വിളക്ക് തെളിച്ച് നാമം ജപിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാകട്ടെ.